Hi friends, good morning. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് തണുത്ത വെള്ളം വായിൽ കൊള്ളുന്നുണ്ട്. ഇത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഞാൻ നൈറ്റ് ക്ലിപ്പ് ഇട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ക്ലിപ്പ് ഇട്ട് കിടക്കുന്നവർക്കറിയാം രാവിലെ എണീക്കുമ്പോൾ നല്ല പല്ലുവേദനയായിരിക്കും. അപ്പോൾ ആ വേദന കുറയാനായിട്ട് നമ്മളിങ്ങനെ തണുത്ത വെള്ളം വായിൽ കൊള്ളുകയാണെങ്കിൽ അത് നല്ലതാണ്. പിന്നെ കഴലിറങ്ങുന്നവരൊന്നും ഇത് ചെയ്യാതിരിക്കുക. പിന്നെ ഞാൻ രാവിലെ തന്നെ ഫേസ് മസാജ് ചെയ്യുന്നുണ്ട്. ഫേസ് മസാജ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. പിന്നെ എൻ്റെ കണ്ണിന് ചുറ്റും അത്യാവശ്യം നല്ല കരുവാളിപ്പുണ്ട്. അപ്പോൾ അത് കുറയാനായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. കൂടുതൽ കരുവാളിപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ കൈകൊണ്ട് നമ്മുടെ ജോയിന്റ് ലൈൻസ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കവിൾ നന്നായിട്ട് മസാജ് ചെയ്യുക. കവിൾ നന്നായിട്ട് മസാജ് ചെയ്യുന്നതിൻ്റെ കൂടെ കവിൾ നന്നായിട്ട് സാഗ് ചെയ്ത് കിടക്കുന്നവരെ കവിളൊക്കെ റെഡിയാവും. ഡെയിലി നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടിയിട്ട് skin നല്ല ഗ്ലോ ആയിട്ട് വരുന്നത് നമുക്കൊരു വൺ വീക്കിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ കണ്ണിന് ചുറ്റും പഫിനെസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് ആണ്. ഇതെല്ലാം ഡെയിലി ചെയ്യുന്നത് നല്ലതാണ്.
പിന്നെ ഒരു കാര്യം, ഒരിക്കലും മുഖത്തൊന്നും അപ്ലൈ ചെയ്യാതെ നമ്മൾ ഫേസ് മസാജ് ഒന്നും ചെയ്യാൻ പാടില്ല. Aloe vera gel, olive oil അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്യുക. പിന്നെ ഇതുവരെ അതൊന്നും ചെയ്യാത്ത ആൾക്കാർ ബ്രൈഡ്സ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിന് മുമ്പ് രണ്ട് മാസത്തിന് മുമ്പോ അങ്ങനെ പുതിയ ഐറ്റംസ് ട്രൈ ചെയ്തെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നൈറ്റ് ഒരു അലോവേര ജെൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അലോവേര ജെല്ലിൻ്റെ ഒരു നൈറ്റ് ക്രീം ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. അത് ചെയ്തതിന് ശേഷം എൻ്റെ മുഖത്ത് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒന്നും നൈറ്റ് ക്രീമൊന്നും അപ്ലൈ ചെയ്യാത്തവർ പുതിയതായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അതേപോലെ തന്നെയാണ് റെഡ് മീറ്റ്. റെഡ് മീറ്റ് കുറയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ റെഡ് മീറ്റ് കുറയ്ക്കുക. റെഡ് മീറ്റ് കുറയ്ക്കുന്നതോടും ഷുഗർ കുറയ്ക്കുന്നതിൻ്റെ കൂടെയും നമ്മൾ വേറെ എക്സസൈസ് ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ നമ്മുടെ ഫാറ്റ് കുറച്ച് കുറയുന്നതായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഷുഗർ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് നന്നായിട്ട് ക്ലിയർ ആവാനും നമ്മുടെ മുഖത്ത് കുരു വരുന്നത് കുറയാനൊക്കെ സഹായിക്കും.
പിന്നെ എനിക്ക് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. രാവിലെ തന്നെ ക്ലിപ്പ് എടുത്ത് തന്നെ സംസാരിക്കാൻ കുറച്ച് പ്രയാസമാണ്. അത് കഴിഞ്ഞ് മുഖം നന്നായി ഞാൻ ഫേസ് വാഷ് ഇട്ട് കഴുകി വന്നിട്ടുണ്ട്. ഇനി മുഖത്തെ വെള്ളമൊക്കെ ഉപ്പി കളഞ്ഞതിന് ശേഷം മുഖം ഉണങ്ങിയതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനുശേഷമാണ് ഇനി നമ്മൾ മെയിനായിട്ടുള്ള കാര്യം ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫിംഗേഴ്സ് വെച്ചിട്ട് മുഖം നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യം ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. മുഖത്ത് കുരു വരുന്നത് ഒരു പരിധി വരെ ഇത് കുറയ്ക്കും.
ഇനിയുള്ള എക്സസൈസ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇവിടെ ഒരു ലൈൻ ഉണ്ടാവും ചിരിക്കുമ്പോൾ. അപ്പോൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് മാറാനുള്ള എക്സസൈസാണ്.
അപ്പം നമ്മളൊരു പത്ത് സെക്കൻഡ് വീതം മൂന്ന് ടൈമായിട്ട് വായിൽ നന്നായിട്ട് എയർ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഈ എക്സസൈസുകളൊക്കെ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ മുഖത്ത് നല്ല മാറ്റം വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സൺസ്ക്രീൻ യൂസ് ചെയ്യുക. വീട്ടിലിരിക്കുന്നവരാണെങ്കിലും പുറത്തേക്ക് പോകുന്നവരാണെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അങ്ങനെ നമ്മുടെ എക്സസൈസൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ഈ വെള്ളം കുടിക്കൽ. അപ്പോൾ എനിക്കൊരു ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് മഞ്ഞപ്പൊടിയിട്ട വെള്ളം ഇങ്ങനെ കുടിക്കുന്നത്. ഈ വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാം. പിന്നെ ഈ വെള്ളം നമ്മളൊരളവിൽ കൂടുതൽ കുടിക്കാൻ പാടില്ല. പിന്നെ ഒരുപാട് പൊടിയിട്ട് നമ്മൾ തിളപ്പിക്കാനും പാടില്ല.
മുഖത്ത് കുരുവന്ന പാടുകൾ മാറാനും പിന്നെ നമ്മുടെ മുഖം നന്നായിട്ട് ഗ്ലോ ചെയ്യാനും ഈ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇത് കൂടാതെ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. എൻ്റെ വെയിറ്റ് അനുസരിച്ച് എനിക്ക് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കേണ്ട ആവശ്യമുണ്ട് ഒരു ദിവസം. ഇതിലൊരു കുപ്പി ഞാൻ എന്തായാലും ഫുള്ളായിട്ട് കുടിക്കാറുണ്ട്. ഇനി രണ്ടാമത്തെ കുപ്പിയും കൂടി കുടിക്കണം ചാലഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ലിപ് ബാം അപ്ലൈ ചെയ്യുക. പിന്നെ എല്ലാവരുടെ കയ്യിൽ ലിപ് ബാം ഉണ്ടാവണമെന്നില്ല. ലിപ് ബാം ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നെയ്യാണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാനിവിടെ നെയ്യാണ് അപ്ലൈ ചെയ്യുന്നത്. എല്ലാവരുടെ കയ്യിലും നെയ്യ് ഉണ്ടാവണമെന്നില്ല. നെയ്യില്ലെങ്കിലും പ്രശ്നമില്ല. കുറച്ച് വെളിച്ചെണ്ണ അതിലെടുത്ത് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഡെയിലി നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്തിരിക്കണം.
ബ്രൈഡ്സ് ആയിട്ടിരിക്കുന്ന എല്ലാവരും പരമാവധി ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ വെള്ളം കുടിച്ച് കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ പാടുള്ളൂ. അതിന് മുൻപ് കഴിക്കുന്നവർക്കാണെങ്കിൽ കഴിക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് അരിഭക്ഷണം എന്തെങ്കിലും കഴിക്കാം. രാവിലെ നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പ്രശ്നമൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ നമ്മൾ ഷുഗർ ഐറ്റംസ് കഴിക്കാതിരിക്കുക പരമാവധി. ചായ കുടിക്കുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കാനായിട്ട് നോക്കുക. ഒഴിവാക്കാൻ പറ്റാത്ത ചിലർക്ക് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദനയൊക്കെ വരും. അങ്ങനെയുള്ളവർ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയുള്ളവർ ചായ കുടിച്ചോളൂ. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചായ ഒഴിവാക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ morning skincare. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.